അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യമായിട്ട് എല്ലാ കുടുംബങ്ങൾക്കും ജുമ്മ മുബാറക്ക് നേരുകയാണ് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മഹനീയമായ മക്കയിൽ നിന്ന്. ഇന്നലെ സൂര്യൻ്റെ ഉദയമൊക്കെ കാണാം. ഇന്ന് റബീഉൽ ആഖിർ ആദ്യത്തെ ദിവസമാണ്, ഒന്ന്. അതുപോലെ ഒക്ടോബർ നാല്. ഇവിടെ കുറേ മലയാളികളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്, പല തട്ടങ്ങളായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഉംറക്ക് വന്നവരാണ് നാട്ടിൽ നിന്നൊക്കെ. അവരൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വളരെ സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് അങ്ങനെയുള്ളൊരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രയാസങ്ങളൊന്നുമില്ല പൊതുവെ പ്രവാസത്തിൽ. ഇവിടെ പല ആൾക്കാരായിട്ട് നമ്മൾ കണ്ടുമുട്ടുമ്പോഴൊക്കെ വളരെ സന്തോഷമാണ്. പിന്നെ അതുപോലെ പല ഇടങ്ങളിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഇവിടെ വരും ഉംറ ചെയ്യാൻ. എന്നൊക്കെ അവരൊക്കെ കാണാറുണ്ട്. എന്നൊക്കെ അതൊക്കെ നമ്മളെ നാട്ടിൽ നിൽക്കുന്ന ഒരു പ്രതീകമാണ്. എന്നാലും അള്ളാഹു നിങ്ങൾക്കും അങ്ങനെയുള്ള പല പ്രവാസികളുണ്ട്, പല സ്ഥലങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരൊക്കെ. അന്നേരം അവരൊക്കെ എപ്പോഴെങ്കിലാണ് പുറലോകത്തേക്കൊക്കെ വരിക. അതുവരെ അവരവിടെ അങ്ങനെ സഹിച്ച് ജീവിക്കും രണ്ട് വർഷം ഇതൊക്കെ ആയിട്ട്. എന്നാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഉമ്മമാരൊക്കെയാണ് കേട്ടോ, ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ ഇവിടെയൊക്കെ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. വെള്ളിയാഴ്ച പ്രഭാത നമസ്കാരം കഴിഞ്ഞാൽ അവരൊക്കെ റൂമിലേക്ക് പോകേണ്ട പരിപാടിയാണ്. കാരണം ആറര തൊട്ടിട്ട് അവർക്ക് പ്രഭാത ഭക്ഷണം ഇവിടെ കൊണ്ടുവരുന്ന ഹാജിമാർക്കൊക്കെ. എന്നാൽ അവർക്ക് ഉച്ചക്ക് ഭക്ഷണം, അതുപോലെ രാത്രി വൈകുന്നേരം ചായ, അങ്ങനെയൊക്കെ ഉണ്ട്. അതിനോരോ സമയ കൃത്യനിഷ്ഠയൊക്കെ ഉണ്ട് ഗ്രൂപ്പുകളിൽ. അന്നേരം ഇങ്ങനെ പ്രായമുള്ളവരൊക്കെ പെട്ടെന്ന് ഇവിടുന്ന് നമസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെ പ്രഭാതത്തിൽ റൂമുകളിലേക്ക് പോകും. പിന്നെ കുറച്ചൊരു ആരോഗ്യമുള്ളവരൊക്കെ ഹറമിൽ തന്നെ ഇരിക്കണമെന്നവരൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചാൽ വെള്ളിയാഴ്ചയൊക്കെ കുളിച്ച് മാറ്റി റൂമിൽ നിന്ന് വന്നതിന് ശേഷം ഇവിടെ തന്നെ കഴിച്ചു കൂട്ടുക കേട്ടോ. ഇവിടുന്ന് എന്തെങ്കിലും ഭക്ഷണമൊക്കെ വാങ്ങി കഴിച്ചിട്ടൊക്കെ. പിന്നെ അത്യാവശ്യം ഹറമിൻ്റെ അടുത്ത് ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അത് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ ഇൻഷാ അള്ളാ. എന്നാലും പ്രഭാതത്തിൽ ഇവിടെ കുറച്ച് പ്രാക്കളും ഹാജിമാരുടെയൊക്കെ ഒരു ഇതൊക്കെ നമുക്കൊന്ന് കണ്ടാലോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي.
അൽഹംദുലില്ലാ, അങ്ങനെ നിങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു സന്തോഷിച്ചു എന്ന് കരുതുന്നു. നമ്മുടെ മലയാളി ഹാജിമാരിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ അജ്യാദ് സദ് ഭാഗത്തേക്കാണ്, അസീസിയ റോഡിൻ്റെ ആ ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെയാണ് തോന്നുന്നു റൂം. ഇവരെ തട്ടൊക്കെ എന്താ പേര് എന്നറിയില്ല, ഞാൻ കുറച്ച് ഇങ്ങോട്ട് ദൂരത്തോട്ടാണുള്ളത്. എന്നാലും അനുഗ്രഹിക്കട്ടെ, ഞാൻ ഇത്ര സമയം അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ പല ഗ്രൂപ്പുകളും ഉംറയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ. കണ്ടോ, ഇവിടെയൊക്കെ ഫർദകളൊക്കെ വിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. റോഡ് സൈഡിൽ പത്ത് റിയാലൊക്കെയാണ് ഫർദക്ക് റേറ്റ്. കാരണം നമുക്ക് അത്യാവശ്യമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ വീടുകളിലൊക്കെ സ്ത്രീകൾക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ഫർദ തന്നെയാണ്. എന്നാൽ നല്ല ക്വാളിറ്റിയുള്ള ഫർദക്ക് നൂറും നൂറ്റി ഇരുപത് റിയാലൊക്കെ കൊടുക്കണം. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ ചെറിയ കുട്ടികളുടെ ഫർദയൊക്കെ ഇവിടെ കിട്ടും. അതുപോലെ ചെറിയ ചെറിയ സാധനങ്ങൾ, ഡ്രസ്സുകൾ, അതൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വെച്ച് വിൽക്കൽ തുടങ്ങി കേട്ടോ. അതിലൊക്കെ ഈ സൈഡിലൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്നാലും പടച്ച റബ്ബിൻ്റെ കാരുണ്യവും കനിവും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ഒരു ഉമ്മ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അൽഹിന്ദിൽ വന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അവർ അൽഹിന്ദിൽ നിന്നാണ് കാണുന്നത്. അവരിങ്ങനെ ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം തവാഫ് ചെയ്തിട്ട് നിസ്കാരം കഴിഞ്ഞ് തവാഫ് ചെയ്തിട്ട് ഒന്നുകിൽ വഴിയൊക്കെ മാറിയിട്ട് അങ്ങും ഇങ്ങെല്ലാം പോയിട്ട് ഇറങ്ങിയിട്ടുണ്ട് അവർ. ഞാൻ എപ്പോഴും ഇവരോട് പറയാറുണ്ട്, നിങ്ങൾ വഴിതെറ്റിക്കഴിഞ്ഞാൽ ആരും ഇവിടെ നിൽക്കരുത്, നേരെ നിങ്ങൾ റൂമിലേക്ക് പോവുക. ഒന്നുകിൽ ഇവരെ വെയിറ്റ് ചെയ്തിട്ട് അവരെന്ത് ചെയ്തിട്ടുണ്ടാവും, കുറേ കാത്തുനിന്നിട്ട് അവർ മറ്റവർ റൂമിലേക്ക് പോയിട്ടുണ്ടാവും. എന്നിട്ട് ഇവരൊക്കെ സംഗമിക്കുന്നത് റൂമിൽ നിന്നായിരിക്കും. പിന്നെ ഇവിടെ അത്യാവശ്യം വഴിതെറ്റുന്നവരൊക്കെ നമ്മളെ പോലുള്ളവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരെ റൂമുകളിലേക്ക് എത്തിച്ചു കൊടുക്കും. കാരണം എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, കാരണം നമ്മൾ ഒരു ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ ആ ഹോട്ടലിലുള്ള റിസപ്ഷനിൽ പോയിട്ട് അവിടുന്ന് അവിടുത്തെ ഹോട്ടലിൻ്റെ കാർഡ് വാങ്ങിയിട്ട് നമ്മുടെ ബാഗിൽ വെക്കുക. എന്നാലെന്താവും, നമുക്ക് പെട്ടെന്ന് ആർക്കെങ്കിലും വഴി തെറ്റിക്കഴിഞ്ഞാൽ ആ കാർഡ് എടുത്ത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. ഇതൊക്കെ നമ്മളെ ഉംറയ്ക്ക് വന്ന ഇന്ന് വന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അവരൊക്കെ നിസ്കാരം തവാ ഇതൊക്കെ കഴിഞ്ഞിട്ട് സിയാറത്തിന് പോയി. ഇന്നല്ല, അവർ സിയാറത്തിന് പോവാണ്. റസൂലുള്ളാഹിൻ്റെ വീടും അതുപോലെ ജന്നത്തുൽ മുഅല്ല, ജിന്ന് പള്ളി, അന്നേരം ആ ഭാഗത്തേക്ക് അവരിങ്ങനെ പോവാണ്. ഞാനിവിടുന്ന് ഇതൊക്കെ പകർത്തിയിട്ട് ഇവിടുന്ന് നമ്മുടെ ഈ ഭാഗത്ത് ഉയരമുള്ളൊരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് ഇങ്ങനെ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് പകർത്താനുള്ള പരിപാടിയാണ്. ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ പ്രഭാതത്തിൽ തുടങ്ങിയിട്ടുണ്ട്. ഈ ഞാൻ നിൽക്കുന്ന സ്ഥലം ഒരു കുറച്ച് ഹറമിൻ്റെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഉയരത്തിലാണ്. അന്നേരം താഴത്തുള്ള ഇവരൊക്കെ താഴെ ഭാഗത്താണുള്ളത്. ഞാൻ നേരത്തെ നിന്ന സ്ഥലമാണ്. അവിടെ കുറേ ഒരു മലയാളി ഹാജിമാർ ഇങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അവർ ഉംറയൊക്കെ കഴിഞ്ഞ് പോകണമെന്ന് തോന്നുന്നു. പിന്നെ മറ്റവരൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. നേരത്തെ നമ്മൾ കണ്ടല്ലോ, ഞാൻ പറഞ്ഞ റസൂലുള്ളാഹിൻ്റെ വീടൊക്കെ കാണാൻ പാലത്തിൻ്റെ മുകളിലോട്ട് കയറിയിട്ട് അങ്ങനെ പോവാണ്. ഇവിടെ പ്രഭാതത്തിൽ ക്ലീനിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ മുകളിലുള്ള ഇവിടെയൊക്കെ നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ കിടന്നുറങ്ങുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഉംറക്കൊക്കെ വരുന്ന സമയത്ത് റൂമൊക്കെ സിംഗിളായിട്ട് എടുക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഇവിടെയൊക്കെ കിടക്കാം കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഈ ബാത്റൂമിൻ്റെ സൈഡിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ കിടന്നുറങ്ങുന്ന സ്ഥലമാണ്. ആ റൂമിന് നമ്മൾ അത്യാവശ്യം എൺപത് റിയാൽ നൂറ് റിയാലൊക്കെ കൊടുക്കേണ്ടി വരും. എന്നാൽ അവർ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഉംറ ചെയ്ത ക്ഷീണമൊക്കെ മാ അതൊക്കെ ഒന്ന് മാറി പ്രഭാതത്തിൽ ചായയൊക്കെ കുടിച്ച് പോകുന്നവരല്ലേ. കൂടുതൽ ആൾക്കാരും വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവിലെയാണ് വരിക. എന്നാലും ഇവിടെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് ഇവരൊക്കെ എല്ലാവരെയും താഴത്തേക്ക് ഇങ്ങനെ ഇറക്കുന്നുണ്ട് കേട്ടോ. ഈ ഉയരമുള്ള സ്ഥലത്ത് നിന്ന് താഴത്തേക്ക് ഇങ്ങനെ എല്ലാവരും സ്റ്റെപ്പ് സ്റ്റെപ്പായി താഴത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഇറങ്ങിയവിടെ തന്നെ മൂന്നാം നമ്പർ ബാബിസ്മയിലാണ് ഈ കാണുന്നത് കേട്ടോ. അതിൽ കൂടിയാണ് ഉംറയിൽ മതാഫിൽ നിന്ന് തിരിച്ചു വരുന്നവരൊക്കെ വരിക. ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് പരിശുദ്ധമായ ഹറമിൽ. നല്ലൊരു കാഴ്ച നമുക്ക് എപ്പോഴും മനസ്സിൽ ഇത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമല്ല നിങ്ങൾക്കൊക്കെ? ആ സന്തോഷത്തിൽ നമ്മളൊക്കെ ദുആ ചെയ്യണം, ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അതുപോലെ നമ്മുടെ നാടുകളിലൊക്കെ പല പ്രശ്നങ്ങൾ, പരാമർശങ്ങൾ, കുടുംബങ്ങൾ തമ്മിൽ, അർജുൻ്റെ കുടുംബം ഒരു ഭാഗത്ത്, മനാഫ് ഖാൻ്റെ കുടുംബം ഒരു ഭാഗത്ത്, നമ്മളെന്തിനാണ് ഇതിനൊക്കെ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഓരോ പരാമർശങ്ങൾ വരും, അതിന് കുറേ മീഡിയകൾ വരും, ഇങ്ങന്ന് ചോദിക്കും അങ്ങന്ന് ചോദിക്കും, കുറേ കുറ്റപ്പെടുത്തലുകൾ. ഏതായാലും മരി മരണപ്പെട്ടുപോയ മനുഷ്യന് സമാധാനം ദൈവം നൽകട്ടെ എന്ന് മാത്രമേ ഇവിടുന്ന് പ്രാർത്ഥിക്കാനുള്ളൂ. ഏതായാലും നല്ല ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനുള്ള നമുക്ക് ആ മനസ്സ് ദൈവം നൽകട്ടെ എല്ലാ കുടുംബങ്ങൾക്കും. അതുപോലെ പടച്ചവൻ്റെ കാരുണ്യവും കനിവും ഒക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ എത്രയോ മനുഷ്യർ നമ്മുടെ ഇടയിൽ, നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ ഒക്കെ വാർദ്ധക്യത്തിലൊക്കെ കടന്ന് അസുഖങ്ങളൊക്കെ ആയിട്ട് പ്രയാസപ്പെടുന്നവരും അവരെ നോക്കാനില്ലാത്തവരും മക്കൾക്കൊന്നും സമയമില്ലാത്തവരും അങ്ങനെ കുറേ തലങ്ങളിൽ കൂടി കടന്നു പോകുന്ന എത്രയോ മനുഷ്യരുണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് പിന്നെ നന്മ ചെയ്യുമ്പം അത് ജനങ്ങൾ ഏറ്റെടുക്കും. അതാണ് നമ്മളിപ്പോഴൊക്കെ കേരളത്തിൽ കാണുന്നത്. മനാഫ്കയൊക്കെ എത്രയോ മനുഷ്യർ സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകമായിട്ട് മനാഫ്കയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് അവർ സമ്പന്നമായിട്ടുള്ളൊരു കുടുംബമാണ്. അവർക്കൊന്നും ഇതിൻ്റെ പൈസക്കോ അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്തവരാണ്. അവർക്കൊന്നും അതിനെപ്പറ്റി ഒരു ആവശ്യമോ റീച്ചിൻ്റെയോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. പക്ഷേ നമ്മൾ ജനങ്ങളെ ഏറ്റെടുത്തത്, ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തിനെ നമ്മൾ ഏറ്റെടുത്തത് നമുക്ക് പോലും അറിയില്ലായിരുന്നു. കാരണം അയാളുടെ ആ മനുഷ്യത്വം കണ്ടിട്ടാണ് നമ്മളൊക്കെ അത് ഏറ്റെടുത്തത്. കാരണം എത്രയോ പ്രാവശ്യം അവിടെ പോലീസുകാരായിട്ടും അവരുമായിട്ട് ഇവിടെ ആയിട്ടും പല ആൾക്കാരുമായിട്ട് അവിടെ എന്താ പറയുക, സ്വന്തം നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരു അനുജൻ നമുക്ക് നഷ്ടപ്പെട്ടെങ്ങനെ ഉണ്ടാവുക, നമ്മൾ പരമാവധി നമ്മൾ ഫൈറ്റ് ചെയ്യും. അതാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാ ചാനലുകളും ചാനലിൽ കൂടി നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് അവരോട് അത്രയും സ്നേഹം കേരളത്തിലെ ജനം. കാരണം അവിടെ ജാതി മതം എല്ലാം അവിടെ ഒരു പ്രസക്തി ഉണ്ടായിരുന്നില്ല. അവിടെ ഒരു മനുഷ്യത്വം എന്നുള്ളത് മാത്രമാണ്. അതിനൊക്കെ നമ്മളെ മുസ്ലിം ഹിന്ദു എന്നൊക്കെ കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ മനസ്സ് ജീർണിച്ച മനസ്സാണ്. അവരെയൊക്കെ നമ്മൾ മാറ്റി നിർത്തുക, അവരൊന്നും അടുപ്പിക്കരുത്. ഹിന്ദു മുസ്ലിം ഇങ്ങനെയല്ല, നമ്മൾ പരസ്പരം സഹായിക്കേണ്ടവരാണ്. നമ്മളെപ്പോഴും മരണപ്പെട്ടു വന്നവരാണ്. ഇവിടുന്ന് ഇപ്പോൾ ഇപ്പോൾ അർജുനൻ മരിക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ചിരുന്നോ? നല്ല ഉഷാറുള്ള ഒരു പയ്യൻ പെട്ടെന്ന് ആക്സിഡൻറ്റ്. ഇതാണ് മനുഷ്യൻ. എന്നിട്ട് അതൊക്കെ നമ്മൾ കണ്ട് മനസ്സിലാക്കുക. ജീവിതം നമുക്ക് എന്നെ മുന്നോട്ട് പോകാനുള്ളതാണ്. ഇനി ഞാൻ പറയുന്നത് ആ ഈശ്വർ മാൽപ്പേനൊക്കെ വെറുതെ വിടണം കേട്ടോ. കാരണം അയാളൊരു അന്യ സംസ്ഥാനക്കാരനാണ്. അയാൾക്കൊന്നും നമ്മൾ പ്രയാസം കൊടുക്കരുത്. അയാളൊക്കെ ആഴങ്ങളിലേക്ക് ഊളിയിട്ട് ഇറങ്ങിയതാണ് ആ നല്ല ഒഴുക്കിലും. എന്നിട്ട് അതെങ്കും നിങ്ങൾ മാനിക്കണം എന്ന് പറയുകയാണ് ഞാൻ നമ്മൾ കേരള സമൂഹ കേരളത്തിലുള്ള നമ്മളെ കുടുംബം അർജുൻ്റെ കുടുംബത്തിനോട്. അയാൾക്കൊന്നും ഒരു പ്രയാ അയാളുടെ മക്കളൊക്കെ വളരെ പ്രയാസപ്പെട്ട് അങ്ങനെയൊക്കെ പോകുന്നവരാണ്. എന്നാൽ അവർക്ക് നമ്മൾ, കാരണം അവരെ നമ്മളെ സ്നേഹിക്കുകയാണ്, കേരളക്കാരെ സ്നേഹിക്കുകയാണ് നമ്മുടെ ആ ഇത് കണ്ടിട്ട്, ഉത്തരം കണ്ടിട്ട്. അതിലാണ് ഇപ്പോൾ ചെറിയൊരു വിഘടിതമായിട്ടുള്ള വർത്തമാനങ്ങളും സംസാരങ്ങളും ചെറിയ ചെറിയ പോയിന്റുകളൊക്കെ ഇട്ടിട്ട് മീഡിയകളുടെ ജീവിതം അതാണ്. അവരുടെ അവരങ്ങനെ ജീവിക്കും. കുറ്റങ്ങളും അതും ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് അവരെ റീച്ച് കൂട്ടുകയാണ്. അതിലൊന്നും നമ്മൾ തലവെച്ച് കൊടുക്കരുത്. നമുക്കിപ്പോൾ സൈലൻ്റായിട്ട് നിൽക്കുക. നമ്മൾ കുടുംബങ്ങൾ, അർജുൻ്റെ കുടുംബങ്ങളും മനാഫ്കയുടെ കുടുംബങ്ങളൊക്കെ പരസ്പരം കാണുക, സംസാരിക്കുക, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തിനും വിട്ടുവീഴ്ചക്കൊക്കെ ഓരോ തയ്യാറാണ് കേട്ടോ. ആ മനുഷ്യൻ്റെ വാക്കുകളൊക്കെ നമ്മൾ, അതാണ് നമ്മൾ സ്നേഹിക്കാൻ കാരണം. നമ്മൾ കുറ്റം പറയരുത്. ഒരു മീഡിയയിൽ വന്നിട്ട് ഒരു കാലത്തും നമ്മൾ മറ്റുള്ളവരെ പറ്റി കുറ്റം പറയരുത്. എന്നാൽ അവിടെ നിന്ന് അത് ചുകഞ്ഞ് ഇവിടുന്ന് ഇത് ചുകഞ്ഞ് പിന്നെ അത് ഒരു വലിയൊരു സ്പാർക്കിലേക്ക് കൊണ്ടുപോയി പരസ്പരം മതങ്ങളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി അടുപ്പിക്കുന്ന ഒരു രൂപത്തിലേക്കൊക്കെ എത്തിപ്പെടുന്ന ഒരു കാലം ഉണ്ടാവും. എന്നാൽ അതിനൊന്നും നമ്മൾ കാരണമാവരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ലൊരു പ്രഭാതം എൻ്റെ കേരളക്കാർക്ക്, പ്രത്യേകിച്ച് ലോകത്തിലുള്ള എല്ലാ കേരളീയർക്കും സമ്മാനിക്കുകയാണ്. പരിശുദ്ധമായ മക്കയിൽ നിന്ന് ജുമാ മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.